ഒരു സാജൻ സ്കറിയ മാത്രമല്ല, ഒരു മറുനാടൻ മാത്രമല്ല.
എപ്പോഴും അങ്ങനെയാണ്. ഒരു മനുഷ്യൻ നമ്മൾക്ക് അനുകൂലമാകുന്ന ഒരു കാലത്ത് നമ്മൾ നന്നായിട്ട് അഹങ്കരിക്കുകയും കാലം കെട്ടതായി മാറുന്ന സമയത്ത് നമുക്കൊരു തളർച്ച വരുമ്പോൾ അഹങ്കരിച്ച കാലത്തെ പരിഹസിക്കാനായി ഒരു കൂട്ടം ആളുകൾ ഒരുങ്ങി നിൽക്കുകയും ചെയ്യുമ്പോൾ ആ കാലത്തെ അതിജീവിച്ചു പോകാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല.
എങ്ങനെ
രാഷ്ട്രീയക്കാരനായതുകൊണ്ട് മാത്രമാണ്. രാഷ്ട്രീയക്കാർക്ക് സവിശേഷമായ ഒരുതരം നാണമില്ലായ്മയുണ്ടല്ലോ, അതിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമായിരിക്കും PV Anwar ഈ ഇപ്പോൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അൻവറിനെ ആ നിലയിൽ പരിഹസിക്കാനോ നിന്ദിക്കാനോ ഒന്നും നിൽക്കുന്നില്ല.
നീ തീപ്പന്തം പോലെ ഞാൻ കത്തും.
അധികാരത്തോട് ചേർന്ന് നിന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന പല സൗഹൃദവും, അധികാരം എന്ന് ഉദ്ദേശിച്ചാൽ ശക്തനായി LDFൽ നിന്നിരുന്ന ഒരു കാലത്ത് അദ്ദേഹത്തോട് ചേർന്ന് നിന്നിരുന്ന പലരും ഇന്ന് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ഒരു MLA ആവാനും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലൊന്ന് നിവർന്നു നിൽക്കാനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയത് CPM ആണ്. രണ്ട് തെരഞ്ഞെടുപ്പ് ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ചാണ്. കര കാണാത്ത കടലിൽ നീന്തുന്ന എനിക്ക് കൈ തന്ന് എന്നെ സഹായിച്ച് കരയിലെത്തിച്ചത് CPM ആണ്. ആ CPM-ൻ്റെയും ആ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഒപ്പം നമ്മൾ അവസാനം വരെ ഉണ്ട്.
അവർ ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. അവരൊക്കെ PV Anwar എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സൗഹൃദം കൊണ്ടല്ല, PV Anwar അന്ന് പ്രസരിപ്പിച്ചിട്ടുള്ള ചില സവിശേഷമായിട്ടുള്ള ശക്തി, അതിലാകൃഷ്ടരായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ വന്ന് ചേർന്നത്. ഇന്ന് കരുത്ത് ചോർന്നു പോയി, ആ സൗഹൃദങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി.
എൻ്റെ പരിമിതി നിന്ന് എന്നെ ഫ്രീ ആക്കി വിട്ടിരിക്കുകയാണ്.
എന്തായാലും ഞാനൊരു കാര്യം പറയാം, പിണറായി വിരുദ്ധനായിട്ടുള്ള ഒരാളാണ് PV Anwar.
ആരൊക്കെ ഇപ്പം ഞാൻ ശത്രുവാക്കി?
Pinarayi വിരുദ്ധരാണ് UDF എങ്കിൽ തീർച്ചയായിട്ടും അൻവറിനെ കൂടെ നിർത്തുക എന്ന് പറയുന്നത് ഒരു മര്യാദ, രാഷ്ട്രീയ മര്യാദയായിരുന്നു, ആവശ്യവുമായിരുന്നു. അദ്ദേഹത്തിന് ഒരു 10 വോട്ടേ ഉള്ളൂ എങ്കിൽ പോലും ആ 10 വോട്ട് പിണറായി വിരുദ്ധതയുടെ പെട്ടിയിൽ വീണോട്ടെ എന്ന് വിചാരിക്കാനുള്ള ബുദ്ധി കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമായിരുന്നു. അതുണ്ടായില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും എനിക്ക് VD Satheesan ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിണറായി വിജയന്റെ നോമിനിയാണോ എന്ന് പോലും സംശയിക്കുന്ന നിലയിലേക്ക് എനിക്ക് പലപ്പോഴും ചിന്ത പോയിട്ടുണ്ട്.
അത്ര യോജിപ്പ് ആര് തമ്മിൽ?
ഈ രമേശ് ചെന്നിത്തല
അതൊക്കെ അവിടെ കിടക്കട്ടെ.
അൻവറിന്റെ കാര്യത്തിൽ പരിഹരിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശക്തനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവായി വന്ന ഒരാൾ തന്നെയാണ് രമേശ് ചെന്നിത്തല. തുടർഭരണം പിണറായി വിജയന് ലഭിക്കാനുള്ള യാതൊരുവിധ യോഗ്യതയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജനാധിപത്യ ബുദ്ധിയോ രാഷ്ട്രീയ ബോധമോ ഇല്ലാതെ പോയത് കൊണ്ട് വീണ്ടും അദ്ദേഹം ഭരണത്തിൽ വന്നു.
kerala ത്തിലെ ജനതക്ക്
കറക്റ്റാണ്.
യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിരുന്നു.
അതെനിക്ക് എന്നെ കുറിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല.
വളരെ മിടുക്കനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹം
ഞങ്ങൾ പ്രതിപക്ഷം ഇത് ഉന്നയിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു kerala ത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? kerala ത്തിലെ ജനങ്ങളുടെ ആരോഗ്യ ഡേറ്റ സ്പ്രിംഗ്ലർ എന്ന ഈ അമേരിക്കൻ കമ്പനി വിറ്റ് കാശാക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ ഡേറ്റ അടുത്ത തെരഞ്ഞെടുപ്പിൽ LDFന് പ്രയോജനപ്പെടുത്താൻ കഴിയത്തക്ക നിലയിൽ ദുരുപയോഗം ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഈ വസ്തുതകൾ ഉന്നയിച്ചില്ലായിരുന്നെങ്കിൽ ഇതാരും അറിയുമായിരുന്നില്ല.
ഇവർ കാണിച്ച എല്ലാ കൊള്ളരുതായ്മകളെയും എണ്ണി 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 പത്രസമ്മേളനം നടത്തി കൃത്യമായിട്ട് വെല്ലുവിളി തീർത്തു. എനിക്ക് pinarayi vijayan കരുത്തനല്ല എന്നുള്ള ഒരു ചിന്തയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കരുത്ത് LDF കടന്നും പോയിട്ടുണ്ട്. UDFനെ വരെ ആ കരുത്ത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് രമേശ് ചെന്നിത്തലയെ ഒതുക്കിയിട്ട് കുറെ കൂടി ഇടത് സൗഹാർദ്ദ ബുദ്ധിയുള്ള അല്ലെങ്കിൽ പിണറായി തൽപരനായിട്ടുള്ള VD Satheesan അവിടെ വന്ന് കയറിയതെന്ന് പറയുന്നൊരു ചിന്ത എനിക്കുണ്ട്.
No comments.
അതിന് കാരണം ജനങ്ങൾക്കൊരു വിലയില്ല, പാർട്ടി പ്രവർത്തകർക്കൊരു വിലയില്ല.
അതുകൊണ്ട് പിണറായി വിജയനെ അതിശക്തമായി എതിർക്കുന്ന PV അൻവറിനെ UDFനോടൊപ്പം ചേർത്ത് നിർത്താതെ പോയത് അതിപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ ചെന്ന് പെട്ടതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും അതിനുള്ളൊരു സാഹചര്യം കൊടുക്കാതെ ഒപ്പം നിർത്താനുള്ള ഒരു പരിശ്രമം നടത്തുന്നതിൽ തെറ്റില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു പക്ഷം PV അൻവറിനോടുള്ള അനുതാപം കൊണ്ട് pongan വെച്ച് പുലർത്തുന്നുണ്ട്.
എങ്ങനെ?
സഹതാപം നല്ലൊരു സ്വഭാവമൊന്നുമല്ല. സഹതപിക്കുക, സഹജീവിയോട് സഹതപിക്കുക എന്ന് പറയുന്നത് ഒട്ടും നല്ലൊരു പ്രവണതയല്ല. സഹതപിക്കുമ്പോൾ നമ്മളെന്തോ ഒരു കേമപ്പെട്ടവരാണെന്നും നമ്മളുടെ ഒരു സഹതാപത്തിന് ഇരപ്പെടുന്നവർ ഒരു കുറഞ്ഞ കൂട്ടരാണെന്നും ഒരു തോന്നൽ വരും. അതുകൊണ്ട് അനുതാപമാണ് എപ്പോഴും നല്ലത്.
അതിന് തർക്കമൊന്നുമില്ല.
അത് വെറുതെ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ PV അൻവറിനെ കളിയാക്കാൻ എനിക്ക് എൻ്റെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലി വെച്ചിട്ട് മറ്റേ പുള്ളിക്കാരൻ അവിടെ ധാരാവി ഒഴിപ്പിച്ചതിനേക്കാൾ നിസ്സാരമായിട്ട്
kerala ത്തിലെ വെറുമൊരു യൂട്യൂബറായ ഒരാൾക്ക്
PV അൻവറിനെ പരിഹസിക്കാൻ കഴിയും.
ഞാൻ നോ കമന്റ്സ്.
അതിനുള്ള ഒരു അധിക്ഷേപ ശേഷി പോങ്ങനുണ്ട്. പക്ഷേ pongan ചെയ്യാൻ തോന്നുന്നില്ല. കാരണം പോങ്ങന് PV അൻവറിനോടൊരു അനുതാപം തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, വ്യക്തിപരമായും രാഷ്ട്രീയപരമായും അദ്ദേഹം അനുഭവിക്കുന്ന ഒരു ദുരവസ്ഥയോട് തീർച്ചയായിട്ടും എനിക്ക് അനുതാപമുണ്ട്.
ജനങ്ങളെ സംരക്ഷിക്കണം.
ഒന്ന് കയറിക്കിടക്കാൻ ഒരു ഇടമെങ്കിലും ഒരുക്കി കൊടുക്കും. മഞ്ഞും മഴയും വെയിലും ഒന്നും കൊള്ളാതെ ഒരു രാഷ്ട്രീയ അഭയാർത്ഥിയായിട്ടെങ്കിലും ആ PV അൻവറിനെ നിങ്ങൾ എടുത്ത് ആ UDFൻ്റെ തിണ്ണയിലൊന്ന് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മൂലയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠിക്കുക.
ഇത്ര തന്നാ മതി, ഒരടി.
കഷ്ടമാണല്ലെങ്കിൽ തൃണമൂലത്തിൽ വരെ ചെന്ന് കയറിയ പാവം ഗത്യന്തരമില്ലാതെ
അതിന് തയ്യാറുള്ളവരുമായി കൂടിച്ചേരും.
മമതയുടെ മൂലത്തിൽ വരെ കയറി ഒളിക്കേണ്ട ഒരവസ്ഥ വന്നു.
ഇനി എനിക്കെന്ത് ബാരിക്കേഡ് പുറത്താക്കി, ഏതായാലും വാച്ച്മാന്റെ പണിയും പോയി.
PV Anwar നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. തൃണമൂലത്തെയൊക്കെ കടിച്ചു പറിച്ചുകൊണ്ട് kerala ത്തിലേക്ക് കൊണ്ടുവരുന്നത് ഒട്ടും നല്ലതല്ല എന്നുള്ള കാര്യവും കൂടി ഓർക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ തൃണമൂലത്തിൽ നിന്ന്, മമതയുടെ മൂലത്തിൽ നിന്ന് ഈ PV അൻവറിനെ വലിച്ചൂരിയെടുത്ത് കഴുകി വൃത്തിയാക്കി ശരിക്കും പറഞ്ഞാൽ UDFൻ്റെ തിണ്ണയിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്കോ വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അപകടവുമാകുന്നു മറ്റൊരു സത്യം.
ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും.
അതുകൊണ്ട് തൃണമൂലത്തെ kerala ത്തിൽ പടർത്താതിരിക്കാനെങ്കിലുമുള്ള ഒരു പരിശ്രമം തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാർ കാണിക്കണം. PV അൻവറിന് രാഷ്ട്രീയ അഭയം നൽകണം.
അയ്യോ, ഞാൻ africa യിലേക്ക് പോകേണ്ടി വരുമോ? ഒന്ന് അറിയിക്കണേ. വിസയൊക്കെ ഒന്ന് പുതുക്കണം, അതെല്ലാം എന്തോ ആയി കിടക്കുകയാണ്.